ഏറ്റവും നല്ല വരുമാനമുള്ള ഒരു സാധനമാണ്. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം പറിക്കാം, ഒരു നഷ്ടവും ഇല്ല ഇത്.
ആ
കാരണം ഇതിന് വലിയ ചെലവില്ല.
ആ ആ നട്ടു കൊടുത്താൽ മതി.
ഇത് നട്ടു കൊടുത്താൽ മതി. ഇതിന് വലിയ കീടശല്യവും ഇല്ല.
ആ
അതൊരു അമ്പതെണ്ണം ഒരു കിലോ വേണമെങ്കിൽ നീളമുള്ളത്, അമ്പതെണ്ണം വേണമെങ്കിൽ ഇതൊരു മുപ്പതെണ്ണം മതി.
ആ മുപ്പതെണ്ണം മതി. മോഹൻ സാറേ, ഇത് പ്രത്യേക സൈസ് കോവയ്ക്ക ഞാൻ കണ്ടായിരുന്നു കേട്ടോ.
എന്തോ
അന്നേരം ഇത് നമ്മുടെ നാട്ടിൽ ഞാൻ ആദ്യമായിട്ടായി നീളം കോവയ്ക്ക ചെറിയ കോവയ്ക്ക കണ്ടു.
ഉം. ആ
ഇതെന്തോ സാറേ സാധനം?
ഇത് ആപ്പിൾ കോവൽ എന്ന് പറയും.
ആപ്പിൾ കോവൽ. അത് പുതിയൊരു സംഭവമാണല്ലോ അത്.
കോവൽ ഇത് ആ ഇത്രയല്ല വലിപ്പം, കുറച്ചുകൂടെ വലിപ്പം വരും.
ഓ, ഇതിപ്പോ പരുവായിട്ടില്ല.
ആയിട്ടില്ല, ഇത് കുറച്ചുകൂടെ വലിപ്പം വരും.
ഓ, അത് ശരി. ആ ഹാ ഹാ ഇത് ആപ്പിളിലോട്ട് ഇച്ചിരി ഉരുണ്ടിരിക്കുവോ അല്ലയോ?
ഉരുണ്ട് ഉരുണ്ട് നീളവും കൂടെ വരും, ചിലം കൂടെ വണ്ണവും വരും.
ഓഹോ, ഇതാ ആപ്പിൾ കോവൽ.
ആപ്പിൾ കോവൽ ഇത് ദാണ്ട അവിടെ കാ കിടക്കുന്നു. എന്താണ് ആ ഇതിൻ്റെ ഗുണം എനിക്ക് ശാസ്ത്രീയമായിട്ട് പറയാൻ അറിയത്തില്ല, എങ്കിലും നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് കോവല്.
സാറേ ഇതിന്റെ ഗുണം എന്തോ സാറേ? ആ ആ ആ
കോവലെന്ന് പറഞ്ഞാൽ ഇത് നേരത്തെയൊക്കെ അന്ന് ഇതിൻ്റെ ഇല അരച്ച് മഞ്ഞപ്പിത്തത്തിന് കഴിച്ചിട്ടുണ്ട്, ഈ മഞ്ഞപ്പിത്തം വരുന്നവർക്ക്.
ഉം. ആ ആ ആ
അങ്ങനെ ആ മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു നല്ല ഒരു ഇതാണ് ഈ കോവലെന്ന് പറയുന്ന സാധനം.
കോവല്.
ആ അത് കോവയ്ക്ക കഴിച്ചതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിക്കുന്ന തിളപ്പിച്ച് കുടിക്കും.
ആ ആ ആ
അങ്ങനെ ഈ കോവലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
കോവൽ എന്ന് പറഞ്ഞ ഒരു ഇൻസുലിൻ ആണല്ലേ?
ആ ഒരു ഇൻസുലിൻ ആണ് കോവലെന്ന് പറയുന്നത്.
ആ ആ ശരി.
കാരണം ഇത് പിന്നെ ഭയങ്കര ഗുണമുള്ള സാധനമാണ്.
ആ ആ ആ
ആ എന്നിട്ട് ഇതാണെങ്കിൽ നമ്മൾ ശരിക്കും കായ്ക്കും. ഇതിപ്പോൾ ഒരു ചെറിയ ചൂടലൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
എന്താണ് ഇതെല്ലാം പടന്ന് കണ്ടിട്ട് കായ തുടങ്ങുന്നേ ഉള്ളൂ.
ഇത് നമുക്ക് കൂടുതൽ വിളവ് കിട്ടുന്നതാണോ ഇത്?
ഇത് കൂടുതൽ വിളവ് കിട്ടും. മറ്റേ മറ്റേ കൂടുതൽ എന്ന് പറഞ്ഞാൽ അതൊരു അമ്പതെണ്ണം ഒരു കിലോ വേണമെങ്കിൽ നീളമുള്ളത്, അമ്പതെണ്ണം വേണമെങ്കിൽ ഇതൊരു മുപ്പതെണ്ണം മതി.
തൂക്കം കൂടുതൽ കിട്ടും. ആ മുപ്പതെണ്ണം മതി.
മുപ്പതെണ്ണം മതി ഒരു കിലോയ്ക്ക്.
അത്രയ്ക്കും വലുതാവും.
അത്രയ്ക്ക് വെയിറ്റും ഉണ്ട്, പിന്നെ ആ കനമുണ്ട്.
ആ ഹാ കനമുണ്ട്. ആ അത് ശരി. ആ ഇത് സാർ, ഇത് ഇതിന് ഈ ആപ്പിൾ കോവൽ ഏ, കൃഷി ചെയ്യാനുള്ള പ്രചോദനം എങ്ങനെയായിരുന്നു?
മറ്റേതിന് വെയിറ്റ് കുറവാ. പ്രചോദനം എനിക്ക് ഒരിടത്തു നിന്ന് കിട്ടിയതാ, ഒരു ഒരു തണ്ട് കിട്ടിയതാ, ഒരു തണ്ട്.
ആ ആ
അത് ഏതാണ്ടൊരു ഏഴെട്ട് വർഷമായി.
ആ
ആ എട്ട് വർഷം കൊണ്ട് ആ ഒരു തണ്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ച് കിളിച്ച് കായൊക്കെ ആയി ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ എടുത്ത് രണ്ടാമത് വേറെ നട്ടു. ഇപ്പം ഞാൻ ഈ ഇനം ഞാനൊരു നൂറ് പേർക്കല്ല, അതിൽ കൂടുതൽ പേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഒരു നൂറ് മൂട് നട്ട ഒരു കർഷകൻ ഒരു മാസം എന്തോ വരുമാനം സം-
ഞാൻ നൂറ് മൂട് നട്ടിട്ടില്ല, പക്ഷേ ഏറ്റവും നല്ല വരുമാനമുള്ള ഒരു സാധനമാണ്.
ആ
ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം പറിക്കാം.
ആ
ഇത് പടർന്നു തുടങ്ങുന്നേ ഉള്ളൂ. കണ്ടോ, എല്ലാ പൂവാണ് കണ്ടോ പടർന്നു വരുന്നേ ഉള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട്.
ഓ, ഇങ്ങോട്ട് പടർന്ന് നിൽക്കുക. ആ ആ ആ
ഇതിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്താ ഞാൻ ഈ പന്തൽ ഇവിടെ ഇങ്ങോട്ട്.
ഇത് കർഷകന് നഷ്ടം ഉണ്ടാവത്തില്ല.
കാരണം ഒരു നഷ്ടവും ഇല്ല ഇത്. കാരണം ഇതിന് വലിയ ചെലവില്ല.
ആ ആ നട്ടു കൊടുത്താൽ മതി.
ഇത് നട്ടു കൊടുത്താൽ മതി. ഇതിന് വലിയ കീടശല്യവും ഇല്ല.
ആ ആ.
കീട നടിയിലെ ഞാൻ അത് നട്ടിരിക്കുന്ന തറയിലാണ്.
ഇതിന്റെ നടിയിൽ എങ്ങനെ? ആ ഓക്കെ.
ഇപ്പം ദാണ്ട ഞാനിവിടെ ഇതിപ്പോ ഇവിടെ ഈ തറയിൽ ഈ മരത്തിൻ്റെയൊക്കെ ആപ്പിൾ നടാൻ കാരണം ഇവിടെ എല്ലാം മരങ്ങളുണ്ട് ചുറ്റിനും.
ആ ആ ഇത് ഈ ആപ്പിൾ കോവലാണോ ഇത്? ആ ഓ ഓ ഓ
അപ്പം നമ്മൾ തറയിൽ നട്ട് കഴിഞ്ഞാൽ പകുതി കൂടുതലും വളം മരം പിടിക്കും.
ഓ അത് ശരി. അത് ഇതിന്റെ വളം ഇതിന് കിട്ടത്തില്ല.
ഈ ഇത് ഇത് സിമെന്റിയാ കാണാൻ നമുക്കൊരു മുടക്കും ഇല്ല, ഇപ്പം വെറുതെ കിട്ടും.
ആ ആ ഹാ ഹാ
ഇപ്പൊ ഈ ആക്രിക്കാരൊന്നും ഇതെടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
അതുകൊണ്ട് നമുക്ക് വീട് പണി ഉള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ എനിക്കിപ്പോൾ ഒരു മുന്നൂറ് ചാക്ക് നിറച്ചത് കൃഷിയുണ്ട്.
ആ
നിറയ്ക്കാന്ന് പറഞ്ഞാൽ അടിയിൽ പിന്നെ ആദ്യം അടിയിൽ ഒന്നി കുറച്ച് കരിയില അല്ലെങ്കിൽ ചീക്ക് പൊടി.
ഉം ഉം.
ഞാൻ മെയിനായിട്ട് ചീക്ക് പൊടിയാണ് ഇടുന്നത്.
അത് ഈ ആ, ഒരു നല്ല വളമല്ലേ അത്? ഈ കരിയിലൊക്കെ അങ്ങ് പെട്ടെന്ന് അഴുകും.
അത് ചീക്ക് പൊടി എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞാലത് കാർബണാണ് മണ്ണിനകത്ത്.
ഓ അത് ശരി.
വനത്തിനകത്തെ മണ്ണ് കണ്ടിട്ടുണ്ടോ? കറുത്തല്ലേ ഇരിക്കുന്നത്.
ആ അതെ അതെ.
എൻ്റെ കൃഷിസ്ഥലത്തെ മണ്ണ് കറക്കാൻ തുടങ്ങി. കാരണം ഞാനിപ്പോൾ ഈ ഒരു വർഷം വേണ്ട നൂറ് ചാക്കോളം ഇട്ടു മണ്ണ് ചീക്ക് പൊടി.
ആ ഏതാ ചീകുപൊടിയോ? ചീകുപൊടി
ഏത് കൃഷിക്ക് ഞാൻ പുതയിടുന്നത് ഈ ചീക്ക് പൊടിയാണ്.
ചീകുപൊടിയാ. ആ ഹാ.
നട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതാണ്ട് അതിൻ്റെ ഉദാഹരണമാണ്.
അന്ന് ഇത് നനയുമ്പോഴത്തേക്ക് അങ്ങ് പൊടിയും.
ഇതാണ്ട് ഇത് കണ്ടോ, ഇത് നട്ട് കഴിഞ്ഞപ്പോൾ ഈ ചീക്ക് പൊടി കിട്ടു.
ആ ഹാ. ഓ ഹോ ഹോ.
ഇതാണ്ട് ഇതൊന്ന് മാന്തി നോക്കിക്കഴിഞ്ഞാൽ ഈർപ്പം നിൽക്കുന്നത്.
ഓ അത് ശരി. ഓ ആ
ആഴ്ചയിലൊരു ഒരു ദിവസമോ രണ്ട് ദിവസമോ വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം ഏത് ഉണക്കാണെങ്കിലും.
ഏതുണക്കാണെങ്കിലും രണ്ട് ദിവസത്തിൽ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട.
ആ ആ. ഒരു മൂട്ടിൽ നിന്നൊക്കെ നമുക്ക് ഏ, ഒരു ഒരു പ്രാവശ്യം എത്ര കാ പറിക്കാൻ പറ്റും?
ഒരു ഒരു മൂട്ടിൽ നമുക്കൊരു രണ്ട് കിലോ ഒക്കെ ഒരു മിക്കവാറും പിന്നെ രണ്ട് കിലോ ഒരു കിലോ ഒക്കെ, കാരണം മൂന്ന് രണ്ട് ദിവസം കൂടുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുന്നുണ്ടെങ്കിൽ പറിക്കും.
ഉം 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 ഉം.
ഇല്ലെങ്കിൽ ഇത് അന്നേരമാണ് നല്ല ഈ സോഫ്റ്റ് ടേസ്റ്റായിട്ട് കിട്ടും നമുക്ക്.
ഓ അത് ശരി. ആ ഹാ
ഇത് മുറ്റരുത്, മുറ്റുന്നതിന് മുമ്പ് പറിക്കണം.
ആ ഹാ.
ഇതിപ്പോൾ നാളെ രണ്ട് ദിവസത്തിനകത്ത് പറിക്കണം.
ഓ അത് ശരി. അപ്പോഴത്തേക്ക് ഒന്നും കൂടെ വലുതാവുകയും ചെയ്യും.
അത് വലുതാവുകയും ചെയ്യും. അത് നമുക്കറിയാം, അതിൻ്റെ ആ കാണുന്നുണ്ടേ ഈ സമയം നമുക്ക് പറിക്കും.
ആ ഹാ. ഓ അത് ശരി. കണ്ട് കാഴ്ച സാധാ കോവല് തന്നെ ഇല്ലയോ?
ആ സാധാ കോവല് തന്നെ.
ആ ഹാ.
ആ പക്ഷേ ഇത് വേറെ ഇനമാണ്.
ഏനോ?
ആ ഇതുപോലെ ചാക്കിനകത്താണ് ഞാൻ തണ്ട് അങ്ങോട്ട് നട്ടിട്ടുണ്ട്.
ആ ഹാ. ഇതെല്ലാം ഇതെല്ലാം ആപ്പിൾ കോവലുകൾ നട്ടേക്കുവാ അല്ലയോ?
ആ നട്ടേക്കോ ചാക്കിനകത്ത്.
ആ ഹാ. ആ.
ഇതിപ്പോ ഈ പന്തൽ ഇങ്ങോട്ട് നീട്ടിയതാ.
നമുക്ക് പന്തലിനകത്ത് വളർത്താൻ വേണമെങ്കിൽ അവിടുന്ന് മാറ്റി വേണമെങ്കിൽ അങ്ങോട്ടെങ്കിലും വേണമെങ്കിൽ കൊണ്ട് കൊണ്ടുപോകാം.
എവിടെ വേണേലും കൊണ്ടു.
ഇതിങ്ങനെ ആവുമ്പോ തറയിലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല.
ഇങ്ങനെ ആകുമ്പോ ഒരു ഗുണമെന്ന് പറയുന്നത്, ഈ കോവല് ഒരു പരിധി കായ്ച്ചു കഴിയുമ്പം പന്തലിൻ്റെ അവിടെ വെച്ച് കട്ട് ചെയ്യും.
ആ ഓ ഓ ഓ.
കട്ട് ചെയ്തിട്ട് പിന്നെ കിളിച്ചു വരുന്നത് കംപ്ലീറ്റ് പൂവും കായുമായിട്ടാണ്.
ഇത് കട്ട് ചെയ്തെങ്ങനെ ഇങ്ങനെ പൂക്കൂ?
ആ ദണ്ട് ഇതെല്ലാം നണ്ട ഇതെല്ലാം ആ നിൽക്കുന്ന ഇതെല്ലാം കായുണ്ട് അതിൻ്റെ അകത്ത്.
ആ ഓ ശരി.
അതെല്ലാം ഒരു ഒരു സമയം കഴിയുമ്പം ഈ കായ അങ്ങ് നിൽക്കും.
ആ ഹാ ഹാ.
ആ നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം കട്ട് ചെയ്യും.
മണ്ട കട്ട് ചെയ്ത് കളയും.
ആ ഇതുപോലെ ഈ കണക്കിന് ദണ്ട് ഇത് ഇവിടെ നിൽക്കുവാണെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യും.
ഓ അത് ശരി. ആ ഹാ ഹാ.
എന്നിട്ട് കിളിച്ചു വരുന്നത് പിന്നെ വീണ്ടും ഈ പിന്നെ തൈ കയറി വരുന്ന പോലാണ് പിന്നെ കിളിച്ചു വരുന്നത്.
ഓ അത് ശരി. അതാ പഴമൂട് അവിടെ നിൽക്കും.
പഴമൂട് നിർത്തി എന്നിട്ട് അതേന്ന് പിന്നെ വീണ്ടും
കാവലം കഴിയുമ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ തൈയായി.
പുതിയ തൈയായി.
ആ
ആ ആ പോ കിളിക്കുന്ന ഇത് മുഴുവൻ പൂവാ, പൂവും കായുമായിട്ടാണ് വരുന്നത്.
അത് സീക്രട്ടാണ്.
ആ സീക്രട്ടല്ല, കൃഷി ചെയ്യാൻ അറിയുന്നവർ, കൃഷി അറിയാവുന്നവർ അങ്ങനെ ചെയ്യും.
ആരും ആരും ഇത് കട്ട് ചെയ്യാറില്ല. അല്ല, സാധാരണ വീട്ടമ്മമാര് ഇവർ നടുന്നു, പിന്നെ അതിങ്ങനെ വളർന്ന് കുറച്ച് കഴിയുമ്പോൾ
അതൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കും.
ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കായ്ക്കാതാവും, അവർ കട്ട് ചെയ്ത് കളയും, അങ്ങനെയൊക്കെയാ. ആ, അതെ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ വീണ്ടും പുതിയ തൈയായിട്ട് ആവശ്യം പോലെ ഗ്രോത്തില് വിത്തും കിട്ടും.
ആ ഉം. ആ ദണ്ട് ഇതാണെങ്കിൽ കുറ്റിവാളരിയാണ്.
ഇത് ആ ഹാ ഹാ ഓഹോ ഹോ.
ദണ്ട് ഇത് കണ്ടോ, ഇത് താഴെ കായ കണ്ടോ. നൈസ് നമ്മുടെ നാടൻ വാളരിയാണെങ്കിൽ അങ്ങ് പടർന്ന് മരത്തേലൊക്കെ ആണെങ്കിൽ ഇത് കുറ്റി വാളരി
ഓ, ഇത് കുറ്റി വാഴയാ. ഇത് തോനെ സംഭവം ആവത്തില്ല, വളരത്തില്ല.
ഇല്ല. ഇത് ഒരു ഇവിടെ വന്നിട്ട് ശകലം വല്ലതൊക്കെ ഒന്ന് പടരും.
ഓ ഓ
ആ പടരുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ മണ്ട വേണേ ഒന്ന് കട്ട് ചെയ്ത് കളയും.
ഓ, അത് ശരി.
അപ്പൊ അത് ഇവിടെ തന്നെ നിന്നിട്ട് ഇപ്പൊ ഈ കാ കഴിയുമ്പം വീണ്ടും ഇവിടെ തന്നെ പൂ വരും, മൊട്ട് വരും.
ഓ ഓ ഓ, മനസ്സിലായി മനസ്സിലായി.
ദണ്ട് ഇത് പിന്നെ മുള്ളാത്തയാണ്.
മുള്ളാത്ത അത് കൃഷിയാന്ന് തോന്നുന്നില്ല, അടുപ്പിച്ച് നട്ടിട്ടുണ്ടല്ലോ.
എനിക്ക് ഇതിൻ്റെ അകത്ത് പത്ത് മൂടുണ്ട്, അവിടെ മൊത്തത്തിൽ എനിക്ക് നാൽപ്പത് മൂടുണ്ട്.
ആ ഹാ ഹാ. ആ, മുള്ളാത്തക്ക് വിലയില്ലയോ?
ഭയങ്കര ഡിമാൻഡായി.
ഭയങ്കര ഡിമാൻഡാ.
ഈ ഫാഷൻ ഫ്രൂട്ടിനെക്കാട്ടി ഡിമാൻഡാണിത്.
ആ, ക്യാൻസറിനൊക്കെ പ്രിവെന്റീവാ.
ക്യാൻസറുകാരാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഇല വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ആ, ഫ്രൂട്ടും നല്ല ഇല്ലയോ?
ഫ്രൂട്ടും സൂപ്പറാണ്. ഒരു മൂന്ന് കിലോ ഒരെണ്ണം, ഒരു മൂന്ന് കിലോ,
ഒരു കിലോയ്ക്കൊക്കെ എന്താ വിലയുണ്ട് അതിന്?
ഒരു കിലോയ്ക്കൊക്കെ ഇരുന്നൂറ് രൂപ. ആ ആ എനിക്ക് ഒരു മൂട് കായ്ച്ചു തുടങ്ങി നേരത്തെ ഉള്ളത്, ബാക്കിയെല്ലാം ഇതേ രീതി നിൽക്കുക അവിടെ ഇവിടെയായിട്ട്.
ആ, വിലയുണ്ട് വിപണിയില്. ആ ഹാ ഹാ. ഓ, അത് ശരി. ആണ് നമ്മുടെ ആപ്പിൾ കോവൽ.
ആ
ഇത് നമ്മുടെ ഒരു വെറൈറ്റിയാണ്.
ആ
കർഷകർക്ക് ഏറ്റവും ഉചിതമായ, അതായത് ലാഭം കിട്ടുന്ന ഒരു കൃഷിയാണ്. ഇതിന്റെ കനം എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ എനിക്ക് എത്രത്തോളം പകർത്താൻ പറ്റുമെന്ന് അറിഞ്ഞില്ല, പക്ഷേ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കനം അല്ലയോ?
ആ കനം
കനവും ആപ്പിളിൻ്റെ കൂട്ട് തന്നെ അതിൻ്റെ ആ ഞെടുപ്പിൻ്റെ അവിടുത്തെ ഒരു ഭാഗം നല്ല ഉരുണ്ടാ വരുന്നത്. വലിയ നീളം, നീളമല്ല, നീളമല്ല, ഉരുണ്ടങ്ങിരിക്കുക, ഉരുണ്ടിരിക്കുക.
ആ അല്ല ഉരുണ്ടിരിക്കുക.
അതുകൊണ്ടാണ് ഈ ആപ്പിൾ കോവൽ എന്ന് പറയുന്നത്.
ആ കോവലെന്ന് പറയുന്നത്.
അന്നേരം അത് മാത്രമല്ല, ഇത് കഴിക്കുന്നവർക്കുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ഇൻസുലിന് പകരമാണ്. അതായത് ഷുഗർ ഉള്ളവർക്കൊക്കെ ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ.
ഓ ആന്ന് ഷുഗറ്, മഞ്ഞപ്പിത്തവും അതുപോലുള്ള എല്ലാത്തിനും നല്ലതാണ്.
അന്നേരം ആ, ഒരു വീട്ടിൽ ഒരെണ്ണം അത്യാവശ്യമാണ്.
ഒരു മൂടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള വിഷമില്ലാത്ത ആ വിഷമില്ലാത്ത ആഹാരം.
ഒരു നേരത്തേക്കുള്ള ഒരു വിഷമില്ലാത്ത ആഹാരം, ഒരു നേരത്തേക്കുള്ള കാ- കൂട്ടാനായി.
ആ
അത് മാത്രമല്ല നമ്മുടെ ബോഡി ലെവലാക്കാൻ പറ്റും.
ആ ആ തന്നെയല്ല ഇതിന് വിഷ കീടനാശിനികളൊന്നും അടിക്കണ്ട.
ആ ഹാ ഹാ ഹാ.
ഇതിൽ കീടങ്ങളൊന്നും അങ്ങനെ ശല്യം ചെയ്യത്തില്ല.
ഇല്ല ഇല്ല, ആ, അങ്ങനെയും പേടിക്കണ്ട.
ഇല്ല. ആ
കീ- കീടം നശിച്ച് നശിപ്പിച്ചു എന്നൊന്നും പറയുകയും വേണ്ട അല്ലയോ?
ആ വേണ്ട.
അതെ അതെ അതെ. അന്നേരം അത് നല്ലൊരു സംഭവമാണ് ആപ്പിൾ കോവയ്ക്ക.